നമസ്കാരം. ഒരു അദാനി തേരോട്ടത്തിന്റെ കഥയോടെ ഇന്നത്തെ സെയിലിംഗ് കമൻട്രി നമുക്ക് ആരംഭിക്കാം. ഇന്ത്യക്ക് പുറമെ പല രാജ്യങ്ങളിലും പോർട്ടുകൾ ഏറ്റെടുക്കുന്ന കഥകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവങ്ങൾ, കഥകളല്ല, സംഭവങ്ങൾ. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ടാൻസാനിയ എപ്പോഴും പറയുന്നതായിരുന്നു. പക്ഷെ ഔദ്യോഗികമായി ടാൻസാനിയ ഏറ്റെടുത്ത വിവരം നമുക്ക് ലഭിച്ചിരുന്നില്ല. ഇന്നലെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. ആഫ്രിക്കയിലെ ഈസ്റ്റ് ആഫ്രിക്ക, നമുക്ക് നിന്ന് നമ്മുടെ നേരെ കാണാവുന്ന ആഫ്രിക്കൻ തീരം, കാണാവുന്ന ഇൻ the sense മാപ്പ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. കിഴക്കൻ ആഫ്രിക്കൻ തീരങ്ങളിലുള്ള ടാൻസാനിയ എന്ന് പറയുന്ന രാജ്യത്തെ ദാറുസലാം, ആ പോർട്ടാണ് ഏറ്റെടുത്തത്. അതിന്റെ എഗ്രിമെൻറ്റ് ഇന്നലെ സൈൻ ചെയ്തു. Adani Ports and Special Economic Zone on Friday said its subsidiary company has signed a 30-year concession agreement with the Tanzanian Ports Authority to operate and manage a terminal at the Dar es Salaam port in the East African country. ഈ ഒരു ടെർമിനലാണ്, നമ്മുടെ മുഴുവൻ പോർട്ടല്ല. പലപ്പോഴും ആ വ്യത്യാസം നമുക്ക് പ്രേക്ഷകർക്ക് അറിയാമായിരിക്കാം. പൂർണ്ണമായും ഒരു പോർട്ട് ഏറ്റെടുക്കാം, അല്ലെങ്കിൽ പോർട്ടിനകത്തെ ഒരു ടെർമിനൽ ഏറ്റെടുക്കാം. ഇപ്പോൾ വിഴിഞ്ഞത്ത് ഒരു ടെർമിനൽ മാത്രമേ ഉള്ളൂ. പല പോർട്ടുകളിലും നാലും അഞ്ചും, കൊളംബോയിൽ നാല് ടെർമിനലോളം ഉണ്ട്. അതിലൊരു പോർട്ടാണ്, ഒരു ടെർമിനലാണ് അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്തത്, ഈസ്റ്റേൺ കണ്ടെയ്നർ ടെർമിനൽ. അതുപോലെ വെസ്റ്റ് ഉണ്ട്, ജയ കണ്ടെയ്നർ ടെർമിനലുണ്ട്. അങ്ങനെ നാല് ടെർമിനൽ അവിടെയുണ്ട്. ഇവിടെ ദാറുസലാം പോർട്ടിലെ ഒരു ടെർമിനലാണ് ഇന്നലെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തതായിട്ട് ഇന്നലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് എന്താണ്, ഇപ്പോൾ അദാനി ഇങ്ങനെ കോടീശ്വരനായി പോകുന്നതല്ല നമ്മുടെ താല്പര്യം. ഇപ്പോൾ വിഴിഞ്ഞത്ത് നിന്ന് നേരെ ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു രാജ്യവുമായിട്ട് എങ്ങനെയാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക, നമുക്കുള്ള ഒരു ബന്ധം എങ്ങനെയാണ്, കോൺഫിഡൻസ് എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് ഈ തുറമുഖങ്ങൾ വഴി, വിഴിഞ്ഞവും ടാൻസാനിയയും ദാറുസലാമും വഴി നമുക്ക് ആ ബന്ധം വളർത്താൻ പറ്റുമോ തുടങ്ങിയതൊക്കെയാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് നമുക്ക് നൽകുന്ന ആവേശം. The Dar es Salaam port is a gateway port. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഗേറ്റ് വേ പോർട്ട് എന്ന് പറയുമ്പോൾ കാർഗോ ഹിന്റർലാൻഡിൽ നിന്ന് വരികയും ഇവിടുന്ന് ചെല്ലുന്ന കാർഗോ ഹിന്റർലാൻഡിലോട്ട് പോവുകയും ചെയ്യുന്ന ഗേറ്റ് വേ ആണ്, ട്രാൻസ്ഷിപ്മെൻ്റ് അല്ല, ഗേറ്റ് വേ പോർട്ടാണ്. അവർക്ക് ഒറിജിനൽ കാർഗോയുണ്ട്, ആഫ്രിക്കയിലെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കാർഗോ വരാം. അങ്ങനെയുള്ള ഗേറ്റ് വേ പോർട്ടാണ് Dar es Salaam port. The Dar es Salaam port is a gateway port with a well connected network of roadways and railways, and concession agreement signed by Adani International Ports Holdings marks the entry of Adani Ports into Tanzania.
റെയിൽവേ റോഡ് നെറ്റ്വർക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതിൻ്റെ സാധ്യതകൾ ഇനി പഠിച്ചു തുടങ്ങണം. നേരത്തെ സെയിലിംഗ് കമ്മിറ്റി പറയുന്നുണ്ട്, ആഫ്രിക്ക എന്ന് പറഞ്ഞൊരു ഹ്യൂജ് മാർക്കറ്റാണ്, പർച്ചേസ് തുടങ്ങുന്ന മാർക്കറ്റാണ്. ഇപ്പോൾ യൂറോപ്പ് പോലെയോ അമേരിക്ക പോലെയോ അല്ല. ഇനി എല്ലാ കാര്യങ്ങളും പണ്ടത്തെ ബാറ്റ കഥ പറഞ്ഞതുപോലെ ഇനി മിക്കവാറും ഉപഭോക്തൃ സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന 121 കോടി, ഏകദേശം ഇന്ത്യ മൊത്തമുള്ള ഒരു മാർക്കറ്റിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു മാർക്കറ്റാണ് ആഫ്രിക്ക മുഴുവനുമുള്ളത്. അങ്ങനെയുള്ള രാജ്യങ്ങളുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ അവിടെയുണ്ട്. Tanzania, Ethiopia, Zimbabwe, Uganda, DRC Democratic Republic of Congo തുടങ്ങിയ, കെനിയ തുടങ്ങിയ സമീപ രാജ്യങ്ങൾക്ക് പുറമെ സൗത്തിലുണ്ട്, നോർത്തിലുണ്ട്, പിന്നെ പടിഞ്ഞാറുണ്ട്. ഇങ്ങനെ 121 കോടി ജനങ്ങളുടെ ഒരു മാർക്കറ്റിലേക്കുള്ളൊരു ഗേറ്റ് വേ പോർട്ടായിട്ട് നമ്മൾ കണക്കാക്കണം. മറ്റാരും കണക്കാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ കണക്കാക്കി അതനുസരിച്ച് ബന്ധങ്ങളുണ്ടാക്കി നമ്മൾ കയറ്റുമതി ഇറക്കുമതി, ഒരുപാട് മിനറൽസ് മെറ്റൽസ് ഉള്ള ഒരു പ്രദേശമാണ്, ഒരു കോണ്ടിനെൻ്റാണ് ആഫ്രിക്ക. അതിൻ്റെ സാധ്യത ഇങ്ങോട്ട് ഇറക്കുമതിക്ക് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ കൺസ്യൂമർ ഗുഡ്സും അഗ്രികൾച്ചർ ഗുഡ്സും അങ്ങോട്ട് കയറ്റിവിടാൻ പറ്റുമെങ്കിൽ അതും നമ്മൾ ഉപയോഗപ്പെടുത്തണം. Adani Ports led consortium will acquire the project company in Tanzania, which houses all port handling equipment and employees for an amount of 39.5 million, APSEZ said in a statement. മൊത്തം 39.5 മില്യൺ ഡോളറാണ് അദാനി ഗ്രൂപ്പ് സ്പെൻഡ് ചെയ്യുന്നത്, ചെലവാക്കുന്നത്. പോർട്ട്, അവിടുത്തെ എക്യുപ്മെൻറ്റ്സ്, അവിടുത്തെ ജീവനക്കാർ മൊത്തമായിട്ട് ഏറ്റെടുക്കുകയാണ്. ഇത്രയും തുക നിക്ഷേപിച്ചുകൊണ്ടാണ് 30 കൊല്ലത്തേക്കുള്ള കരാറാണ്. അപ്പോൾ ദീർഘനാളായിട്ടുള്ള ഒരു പ്ലാനിങ് നടത്താം, ഇൻവെസ്റ്റ്മെൻറ്റ്സ് അതനുസരിച്ച് നടത്താം. മറ്റ് പോർട്ടുകളുമായി, അദാനി ഗ്രൂപ്പിൻ്റെ മറ്റ് പോർട്ടുകളുമായിട്ടുള്ള ഒരു കണക്ടിവിറ്റി, അതിൻ്റെ സാധ്യതകൾ, അങ്ങനെ പലതരത്തിൽ ഈ ബിസിനസ് മോഡലിനെ അവർ വർക്ക് ചെയ്യുന്നുണ്ടാവും. അത് നമുക്കെങ്ങനെ പ്രയോജനം ചെയ്യും എന്നുള്ളത് സംബന്ധിച്ച് പഠിക്കുവാനും കൂടുതൽ വിവരങ്ങൾ നൽകുവാനും സെയിലിംഗ് കമ്മിറ്റി തയ്യാറാണ്. കാരണം പല മലയാളികളും അവിടുത്തെ പല രാജ്യങ്ങളിലുമുണ്ട്. ടാൻസാനിയയിൽ തന്നെയുണ്ട്, ടാൻസാനിയയിലുണ്ട്, നൈജീരിയയിലുണ്ട്, കോങ്കോയിലുണ്ട്, സൗത്ത് ആഫ്രിക്കയിലുണ്ട്. അപ്പോൾ ആ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പഠനം ഇന്ന് മുതലെങ്കിലും നമ്മൾ ആരംഭിച്ചാൽ തുറമുഖം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഒരു ലെസ് ദാൻ എ കണ്ടെയ്നർ, മുഴുവൻ കണ്ടെയ്നർ എന്ന് പോലും പറയുന്നില്ല, ഒരു ലെസ് ദാൻ എ കണ്ടെയ്നർ എന്നുള്ള കൺസെപ്റ്റ് അനുസരിച്ചുള്ള കുറച്ച് സാധനങ്ങളെങ്കിലും നമുക്ക് കയറ്റിവിടാൻ പറ്റണം.
നമ്മുടെ തുറമുഖത്തിൻ്റെ സാധ്യതകൾ, ബിസിനസ് സാധ്യതകൾ അടുത്തടുത്ത് വരികയാണ്. ട്രയൽ കഴിഞ്ഞ് കമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങുമ്പോൾ അതിലേതെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, പ്ലാൻ ചെയ്യണം. തുടക്കക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാവും എന്ന് കരുതി നമ്മൾ പിന്മാറേണ്ടതില്ല. പരിചയസമ്പന്നരായ ആളുകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവരുമായി ചേർന്ന് വേണം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇവിടെ ആലോചിക്കാൻ. അതിനു പറ്റിയ ഒരു ഓഫർ, ഒരു പരസ്യം വരുന്നുണ്ട്. Self propelled pontoon barge available for time charter to trade Indian, Sri Lanka, Maldives. ഈ നമ്മുടെ സമീപ കടലുകളിൽ പലതരം പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന പോണ്ടൂൺ ബാർജ്, അതിങ്ങനെ പൊങ്ങിക്കിടന്ന് പലതരം പോർട്ടുകളിൽ ജോലി ചെയ്യാൻ പറ്റും. ഹാർബർ, പോർട്ട്, അതുപോലുള്ള ഇൻലൻഡ് ഭാഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ജോലികൾ നിർവഹിക്കാൻ കഴിയുന്ന ഒരു ബാർജ്. അതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. Length LOA 86.01 metre, breadth 21.36 metre, depth 5.20 metres. Light ship weight 1033, 1033 metric ton. ഇങ്ങനെ ഒരു ബാർജ് ടൈം ചാർട്ടറാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സമയം ഒരു മാസത്തേക്കാണെങ്കിൽ ഒരു മാസം, 6 മാസം, അല്ലെങ്കിൽ ഒരു വർഷം. പലതരം ചാർട്ടറിങ് ഉണ്ടല്ലോ. പ്രധാനമായും ടൈം ചാർട്ടറും വോയേജ് ചാർട്ടറുമാണ്. ഇപ്പോൾ ഒരു പോർട്ടിൽ നിന്ന് മറ്റൊരു പോർട്ട് വരെ കുറച്ച് സാധനങ്ങൾ എത്തിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോലി നിർവഹിക്കണം. അങ്ങനെയാണെങ്കിൽ അതിന് വോയേജ് ചാർട്ടർ. ഇപ്പോൾ വിഴിഞ്ഞത്തുനിന്ന് കൊളംബോ, അല്ലെങ്കിൽ കൊളംബോ നിന്ന് vizhinjam എന്നുള്ള രീതിയിലൊക്കെ ടൈം വോയേജ് ചാർട്ടർ കിട്ടും. അല്ലെങ്കിൽ ഒരു മാസത്തേക്ക്, 6 മാസത്തേക്ക്, ഒരു വർഷത്തേക്ക്, അതാണ് ടൈം ചാർട്ടർ. ഇതിൻ്റെ പ്രത്യേകത സെൽഫ് പ്രൊപ്പൽഡ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്തുനിന്നൊരു ബാർജ് ശ്രീലങ്കയിലോട്ട് കൊണ്ടുപോകാൻ, കൊളംബോ പോർട്ടിലോട്ട് കൊണ്ടുപോകാൻ ഒരു ടഗ് മുണ്ട്രയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. എന്നിട്ടാണ് ഇവിടെ നിന്നുള്ള ബാർജിനെ അങ്ങ് കൊണ്ടുപോയത്. ഇതിനങ്ങനെയില്ല, ഇത് സെൽഫ് പ്രൊപ്പൽഡ് ആണ്, സ്വയം ഓടുന്ന ബാർജാണിത്, പോണ്ടൂൺ ബാർജാണ്. അപ്പോൾ അങ്ങനെയുള്ളത് ടൈം ചാർട്ടർ അനുസരിച്ച് നൽകാൻ തയ്യാറുള്ള അതിൻ്റെ ഉടമയാണ് പരസ്യം ചെയ്തിരിക്കുന്നത്. ആർക്കെങ്കിലും സെയിലിംഗ് കമ്മിറ്റിയുടെ ശ്രോതാക്കളാവണമെന്നില്ല, ശ്രോതാക്കൾക്ക് പരിചയമുള്ള ആളുകൾക്കും ഈ ഒരു ബിസിനസ് സാധ്യത ഉപയോഗപ്പെടുത്താവുന്നതാണ്. Signing off, Elias John.